വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇത്തവണ എല്ലാ ബൂത്തുകളിലും വെബ് കാസ്റ്റിംഗ് ഏർപ്പെടുത്തി. സുതാര്യത ഉറപ്പാക്കാനും നിയമലംഘനം തടയാനുമാണ് സംവിധാനം. ഹരിത പെരുമാറ്റച്ചട്ടവും ഇത്തവണ നടപ്പാക്കും.
തിരഞ്ഞെടുപ്പ് സുതാര്യത ഉറപ്പാക്കുവാനും നിയമലംഘനം തടയുവാനുമാണ് ജില്ലയിലെ എല്ലാ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. 2110 ബൂത്തുകളിലായി 3176 ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പ്രശ്നബാധിത ബൂത്തുകളിൽ അകത്തും പുറത്തുമായി രണ്ട് ക്യാമറയും മറ്റിടങ്ങളിൽ ഒരു വീതവുമാണ് ക്യാമറ സ്ഥാപിച്ചിട്ടുള്ളത്. ക്യാമറ ഓഫാക്കാൻ കഴിയാത്ത വിധം സീൽ ചെയ്തവയാണ്. ഇന്റർനെറ്റ് സഹായത്തോടെ ശബ്ദം ഉൾപ്പെടെ റെക്കോർഡ് ചെയ്യുവാൻ ഇതിലൂടെ കഴിയും. ഇവ കലക്ടറേറ്റിലെ കൺട്രോൾ റൂമിൽ ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കും. കള്ളവോട്ട്, ക്രമസമാധാന പ്രശ്നം, പോളിംഗ് ഉദ്യോഗസ്ഥരുടെയും ബൂത്ത് ഏജന്റുമാരുടെയും പ്രവർത്തനം, ബാഹ്യ ഇടപെടൽ, അനുവദനീയമല്ലാത്ത ബൂത്തുകളിലേക്ക് ആളുകൾ പ്രവേശിക്കുന്നത്, അനാവശ്യ മൊബൈൽ ഫോൺ ഉപയോഗം തുടങ്ങി ബൂത്തിലെ മുഴുവൻ കാര്യങ്ങളും ക്യാമറയിലൂടെ നിരീക്ഷിക്കും. ക്യാമറ പ്രവർത്തനരഹിതമായാൽ കൺട്രോൾ റൂമിൽ മനസ്സിലാകുകയും ചെയ്യും. ഉടൻ സാങ്കേതിക വിദഗ്ധരെത്തി പരിഹരിക്കും. പട്ടാമ്പി നിയോജകമണ്ഡലത്തിലും എല്ലാ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ അസിസ്റ്റന്റ് കളക്ടർ സച്ചിൻ സൂചിപ്പിച്ചു.
ബൂത്തുകളും വെബ്കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി പട്ടാമ്പി മണ്ഡലത്തിലും എല്ലാ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഉദ്ദേശം യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ബൂത്തുകളിൽ നടക്കരുതെന്നും ഏതെങ്കിലും വിധത്തിലുള്ള ക്രമക്കേടുകളുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സജ്ജീകരണങ്ങൾ ചെയ്യണമെന്നുള്ള ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വെബ്കാസ്റ്റിംഗ് നമ്മുടെ ജില്ലയിലൊട്ടാകെ അറേഞ്ച്.
പോളിംഗ് ബൂത്തുകളിൽ ഹരിത പെരുമാറ്റച്ചട്ടവും ഇത്തവണ നടപ്പിലാക്കുന്നുണ്ട്. ഇതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയതായും Pattambi assistant returning officer Sachin Krishna സൂചിപ്പിച്ചു.
പക്ഷേ ഹരിത പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ടാണ് നാളത്തെ ഇലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാത്തര ബൂത്തുകളും പ്ലാസ്റ്റിക് പോലെയുള്ള ഉൽപ്പന്നങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഒഴിവാക്കലാണ് ഇപ്രാവശ്യം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഉദ്യോഗസ്ഥരുടെ ID കാർഡുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. വോട്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ ഉള്ളൊരു സഹകരണം നമ്മൾ ഇത്തവണ ഈ ഹരിത ഇലക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.